എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഈ കാണുന്ന ഡെയ്സി ചെടിയുടെ സെയിൽ വീഡിയോ ആണ്. നമുക്കിപ്പം ഇതിൻ്റെ തന്നെ 3 കളർ ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് വാട്സപ്പിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒരു ചെടി 30 രൂപ വെച്ചിട്ടാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്നെ വേഗം കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ നമ്മളിത് DTDC വഴിയാണ് കൊറിയർ ചെയ്യുന്നത് പ്ലാന്റ്സ്. അപ്പം എക്സ്ട്രാ കൊറിയർ ചാർജ് കൂടെ വരും. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ പകുതി വിലയ്ക്കാണ് ഇപ്പോൾ ചെടികൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ആരും വിളിക്കാതിരിക്കുക, മാക്സിമം എല്ലാവരും വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. തിരിച്ച് ഞാൻ എപ്പോഴായാലും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ സിംഗിൾ പെറ്റൽ ഡേയ്സി ഇപ്പോൾ അവൈലബിൾ ആണ്. അതും 3 കളേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ കാറ്റലോഗ് ചെക്ക് ചെയ്യുക.